ഹായ് ഫ്രണ്ട്സ്, ജോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ക്രിസ്പി netholi 65 ആണ്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ശരിക്കും നല്ല ടേസ്റ്റി ആയിട്ടുള്ള കിടിലൻ റെസിപ്പിയാണ് കേട്ടോ. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒരു പാത്രത്തിൽ 2 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1.5 ടീസ്പൂൺ സാധാരണ മുളക് പൊടി, 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ, 1 ടീസ്പൂൺ അരിപ്പൊടി, 1 മുട്ട, 1 ടീസ്പൂൺ നാരങ്ങ നീര്, 1 ടീസ്പൂൺ ഉപ്പ് എല്ലാം കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക.
ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്യുമല്ലോ.
ഇനി 500 ഗ്രാം വൃത്തിയാക്കിയ നെത്തോലി ഇതിലേക്ക് ഇട്ട് പതിയെ കോട്ട് ചെയ്തെടുക്കുക. വേഗത്തിൽ ചെയ്താൽ ഉടഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. 30 മിനിറ്റ് നേരം മാരിനേറ്റ് ചെയ്ത് വെക്കുക. 30 മിനിറ്റിന് ശേഷം നമുക്ക് ഇതെടുത്ത് ഫ്രൈ ചെയ്യാം. ഒരു പാനിൽ മീൻ വറുക്കാൻ ആവശ്യത്തിനുള്ള എണ്ണ എടുക്കുക. എണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് മാരിനേറ്റ് ചെയ്ത കഷ്ണങ്ങൾ ചേർത്ത് ഫ്രൈ ചെയ്യാം. മീഡിയം ഫ്ലെയിമിൽ 3 മുതൽ 4 മിനിറ്റ് നേരം ഫ്രൈ ചെയ്യുക. കുറച്ച് സമയത്തിന് ശേഷം മാത്രം മറിച്ചിടുക. അല്ലാത്ത പക്ഷം മീൻ കോട്ട് ചെയ്തത് പോവാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ ചെറുതായി ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി ഇതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. നല്ല ക്രിസ്പി ആയിട്ടുള്ള netholi 65 റെഡി. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ശരിക്കും നല്ല ടേസ്റ്റി ആയിട്ടുള്ള കിടിലൻ റെസിപ്പിയാണ് കേട്ടോ.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണേ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thanks for watching the video.